ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ബാഗിൻ്റെ ഹോൾസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ബാഗുകളാണ്, വളരെ ചീപ്പ് റേറ്റാണ് കേട്ടോ എല്ലാത്തും. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. ആദ്യമായി ഞാൻ കാണിക്കുന്നത് ഒരു സിംഗിൾ ബാഗാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു കാപ്പി കളർ, ലൈറ്റ് കാപ്പി കളറാണ് ഈ ബാഗ്. ഈ ബാഗിൻ്റെ റേറ്റ് 189 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അത് 200-ന് താഴെയാണ് ഉള്ളത് കേട്ടോ. ഇതിൻ്റെ സിബും കാര്യങ്ങളൊക്കെ അടിപൊളി പെർഫെക്റ്റ് ഫിനിഷിങ് ആയിരുന്നു കേട്ടോ. പിന്നെ ജസ്റ്റ് ഇതിങ്ങനെ ഒരു ഹാങ്ങിങ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ കണ്ടോ ഒരു ഗോൾഡൻ ഫ്ലവറും അതുപോലെ തന്നെ ചെറിയൊരു മണി മണി സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, നമ്മളെ ഫോണും പാൻ കാർഡും ATM-ഉം ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ബാഗാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിറച്ചിങ്ങനെ ഒരു കവറൊക്കെ ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ബാഗിൻ്റെ ഒരു കുറച്ച് ഒരു വീതിക്ക് വേണ്ടിയിട്ട് ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ ജസ്റ്റ് ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഓപ്പൺ ആക്കിയിട്ടുള്ള ഇതാണ്. ഉള്ളിലത്തെ തുണി അത്ര വളരെ തിന്നാണ് കേട്ടോ, ചെറിയ സിബാണ്, പെട്ടെന്ന് കീറും. പിന്നെ ഈ ഒരു റേറ്റ് അല്ല, അപ്പോൾ അത് ഇത്രയും അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. 2-3 കളർ ഇതിൽ വേറെ ഉണ്ട്. ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം. 189 രൂപയ്ക്ക് ഇത് വളരെ അഫോർഡബിളായിട്ട് തോന്നി. പുറത്തേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 250 കൊടുക്കേണ്ടി വരും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഞാനൊരു കോംബോ ബാഗാണ് കേട്ടോ. മൂന്നെണ്ണം അടങ്ങിയൊരു ബാഗാണ്. അതിൻ്റെ ഫസ്റ്റ് വണ്ണാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഈ വൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. കംപ്ലീറ്റ്ലി ഈ ഒരു സ്റ്റാർ പോലത്തെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുക, അതിനൊരു ചെറിയൊരു വള്ളിയുണ്ട്, അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് എത്ര ലെങ്ത്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ജസ്റ്റ് ഒരു വാട്ടർ ബോട്ടിൽ, ഫോണ്, പിന്നെ ചെറിയൊരു കുടമൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബാഗാണ് കേട്ടോ. നല്ല ഒതുക്കമുള്ളൊരു ബാഗാണ് കേട്ടോ. അതുപോലെ കോളേജിലേക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ഒരു പ്രോഗ്രാമിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ സെയിം കളർ തന്നെയാണ് ഈ ബാക്ക്, ഈ ഒരു ബ്ലാക്ക് ബാഗ്. അതും ഇത് സെയിം തന്നെ, വേറെ സിബൊന്നുമില്ല കേട്ടോ. ഉള്ളിലൊന്നും പ്രത്യേകിച്ച് സിബും കാര്യങ്ങളൊന്നുമില്ല. അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് എത്ര സൈസ് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ജസ്റ്റ് ഒരു ജോലിക്കൊക്കെ ഇങ്ങനെ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു ഷീറ്റ്, എന്താ പറയുക, അതിൻ്റെ ഒരു ക്ലോത്ത് പോലത്തത്, അതൊക്കെ അടിപൊളിയായിരുന്നുണ്ട്. പെട്ടെന്ന് നാശമൊന്നുമില്ല, മഴയൊക്കെ കൊള്ളാൻ പറ്റിയ പോലത്തെ ഒരു ബാഗാണ് കേട്ടോ. ഉള്ളിലൊക്കെ നല്ല പെർഫെക്റ്റ് ഫിനിഷിങ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു ബാഗാണ് ഗൈസ്. ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇതിൻ്റെ തന്നെ കോമ്പോയിലുള്ള യെല്ലോ ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാണ്. കാരണം ആ ഫാഷൻ ചെയ്തിട്ടുള്ള ആ പേരും പിന്നെ ആ കളറ് മഞ്ഞ മഞ്ഞ എന്നെ എൻ്റെ ഫേവറേറ്റ് ആണ്. സോ മഞ്ഞ കളർ കണ്ടപ്പോൾ ഞാൻ ഈ ഒരു കോംബോ സെറ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. അത് അഡ്ജസ്റ്റ് ചെയ്യാനും ഇതുണ്ട്, എത്ര നമുക്ക് വലുതാക്കണമെങ്കിലും ചെറുതാക്കാനും പറ്റും. പിന്നെ ഇതിന്റെ ഒരു ഈ ഒരു ഇതുണ്ടല്ലോ, ഇതിന്റെ ഒരു സ്കിൻ ടൈപ്പ് ഭയങ്കരമായിട്ട് നല്ല തിളക്കമുള്ള പോലത്തതാണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കുമ്പോൾ ഉള്ളിലത് നല്ല ഫിനിഷിങ് ആയിരുന്നു കേട്ടോ. അതിനെല്ലാതും വേറെ സിബും കാര്യങ്ങളൊന്നുമില്ല ഉള്ളിൽ, എല്ലാതും ഇതിന്റെ ഉള്ളിൽ തന്നെ നിറച്ച് വെക്കണം കേട്ടോ. അങ്ങനത്തെ ഒരു ബാഗാണ്. അടിപൊളി കിടിലൻ പ്രൊഡക്റ്റാണ്. 260 രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചത് കേട്ടോ. നല്ല അടിപൊളി അഫോർഡബിൾ ആയിട്ടുള്ള ബാഗുകളാണ്. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.